ഈ ഒരു സീൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ സീൻ സംഭവിക്കുന്നത് ഇങ്ങനെ തന്റെ മൈക്കൊന്ന് ശരിയാക്കുന്നത് ലാലേട്ടൻ റസ്മിനെ പുറത്തേക്ക് വിടുന്ന കാര്യം സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പാണ്. റസ്മിനോട് സംസാരിച്ച് റസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ പുറത്തേക്ക് വിടാതിരിക്കാൻ പറ്റുമോ എന്ന്. അതായത് പണ്ടത്തെ ലാലേട്ടന്റെ ഒരു ഫിലിമിലെ ഡയലോഗ് പോലെയാണ് സംസാരിച്ചത്, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന രീതിയിൽ. ഈ സമയത്ത് ലാലേട്ടൻ തന്റെ ഇയർഫോൺ ശരിയാക്കുന്നുണ്ട്. ഇത് ഒബ്സർവ് ചെയ്തിട്ട് പല പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടത് ലാസ്റ്റ് മൊമെൻറ്റ് റസ്മിനെ രക്ഷിക്കാനുള്ള ആ ഒരു ഇൻഫർമേഷനാണ് ആ സമയത്ത് ലാലേട്ടന് കിട്ടിയതെന്നാണ്. കാരണം വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അഭിഷേക് ആയിരുന്നില്ല പുറത്തേക്ക് പോകേണ്ടിയിരുന്നതെന്നും റസ്മിനാണ് പുറത്തേക്ക് പോകേണ്ടിയിരുന്നതെന്നും സംസാരം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം അത് ശരിയാണെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? നിങ്ങൾ ആരെങ്കിലും റസ്മിന് വോട്ട് ചെയ്തായിരുന്നോ? അഭിഷേകിന് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അഖിൽ മാരാറും അതേപോലെ സിബിനുമൊക്കെ പറഞ്ഞതുപോലെ അവർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുപോകാനും ജയിപ്പിക്കാനും ഒക്കെ നടത്തുന്ന നാടകം മാത്രമാണോ ബിഗ് ബോസ്? വേറൊരു കാര്യം കൂടി അഖിൽ മാരാർ സംസാരിച്ചിരുന്നു. ലാസ്റ്റ് തവണ മനീഷ ചേച്ചിക്ക് ആ ഒരു ഗെയിം വിജയിച്ച് 3 വീക്കിനുള്ള എവിക്ഷൻ ഫ്രീ ലഭിച്ചിരുന്നു. പക്ഷേ ആ പർട്ടിക്കുലർ വീക്കിൽ രണ്ടുപേരെ പുറത്താക്കിക്കൊണ്ട് മനീഷ ചേച്ചിയും പുറത്താക്കി. ഇത് കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു മനീഷ ചേച്ചിയെ മനഃപൂർവ്വം ഇവർ പുറത്താക്കിയതാണെന്ന്. കാരണം കൂടുതൽ 3 ആഴ്ചത്തേക്ക് കൂടിയുള്ള ആ ഒരു സാലറി കൊടുക്കേണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന് അവർ ചിന്തിച്ച് പുറത്താക്കിയതുപോലെ തന്നെ തോന്നിയിരുന്നു. ഇപ്പോൾ ഇത് അഖിൽ മാരാർ അക്കാര്യം ശരിവെച്ചിരിക്കുകയാണ്. അവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ അവർ പുറത്താക്കുമെന്നും മാത്രമല്ല ഇഷ്ടമുള്ള ആൾക്കാർക്ക് പല രീതിയിലുള്ള സഹായങ്ങൾ ഗെയിമുകളിലൂടെയും മറ്റും ചെയ്തു കൊടുക്കുമെന്നും ഒക്കെ പറയപ്പെടുന്നു. ഇത് പ്രേക്ഷകരായ നമ്മൾക്കെല്ലാവർക്കും തോന്നുന്ന കാര്യം കൂടിയാണ്. ഓരോ സീസണിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി ഉണ്ടാവും. ആ മത്സരാർത്ഥിക്ക് കട്ട സപ്പോർട്ടും ബിഗ് ബോസ് കൊടുക്കും. ഇത്തവണത്തെ ഡേഞ്ചർ ടാസ്കിൽ തന്നെ ഗബ്രിയെ രക്ഷിക്കാൻ വേണ്ടി കറക്റ്റ് സമയത്ത് ബസറടിച്ച് രക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ടാസ്ക് വെച്ചത് നമ്മളൊക്കെയും കണ്ടതാണ്. ഇത്തവണ ബിഗ് ബോസിൽ ബിഗ് ബോസിന്റെ ഫേവറേറ്റ് മത്സരാർത്ഥികളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്ന് ജാസ്മിന്, ഒന്ന് ഗബ്രി, അതേപോലെ ശ്രീരേഖ, ശരണ്യ ഇവരൊക്കെയാണ്. ഇവർക്കൊക്കെ എപ്പോഴും കട്ട സപ്പോർട്ടാണ്. ഒപ്പം അപ്സരയ്ക്കും നല്ലൊരു സപ്പോർട്ട് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ എന്താണ് തോന്നിയിട്ടുള്ളത്? ആർക്കാണ് ബിഗ് ബോസ് ഇത്തവണ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. മാത്രമല്ല ഈ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതല്ല ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.